ഇൻഹീലർ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ കയറിയത്. അപ്പോൾ മോൾക്ക് പാടണമെന്നുള്ള വലിയ ആഗ്രഹം കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പം ഡോക്ടർ ഡിസ്ചാർജ് ചെയ്ത് വിട്ടതാണ്.
ആ, ആണല്ലേ?
ഉം ഉം ഉം.
നമ്മുടെ കുഞ്ഞിന് ഒരു വലിയ ജേണി ഉണ്ട് ഇതിനകത്ത്, അത് കാണാൻ പറ്റുന്നുണ്ട്. അത്രയും ടാലൻ്റ് ഉണ്ട്, ടാലൻറ്റ്.
<laughs> അയ്യോ ചേട്ടാ വിഷമിക്കല്ലേ, എന്ത് തോന്നുന്നു?
<laughs>
സന്തോഷ കരച്ചിലാണ് കേട്ടോ.
എന്താ ചെയ്യണേ?
ഞാൻ ആശാരിപ്പണിയാണ്.
ആണോ? കൊല്ലത്തല്ലേ? ഓ, ഓക്കെ.
കൊല്ലത്ത്. ആ.
എന്തായാലും സന്തോഷമായോ?
വളരെ സന്തോഷമായി.
ഇതൊരു വളരെ ബ്യൂട്ടിഫുൾ മൊമെൻ്റ് ആണ് top singer season 6 നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞിന് ഒരു വലിയ ജേണി ഉണ്ട് ഇതിനകത്ത്, അത് കാണാൻ പറ്റുന്നുണ്ട്. അത്രയും ടാലൻ്റ് ഉണ്ട്, ടാലൻറ്റ്. അപ്പം അച്ഛന് തീർച്ചയായിട്ടും അഭിമാനിക്കാം.
യെസ്,
ഒന്നല്ല, രണ്ടല്ല, അഞ്ചല്ല, പത്തല്ല, 100 തവണ അഭിമാനിക്കാം.
അച്ഛനും അമ്മയ്ക്കും.
അതെ,
അതെ അതെ.
അതെ അതെ അതെ.
മോൾക്കൊട്ടും വയ്യാതെയാണ് മോള് ഷോയിൽ വന്നത്.
ആ.
മോള് ഇപ്പോഴും ഇൻഹീലർ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ കയറിയത്.
ആണല്ലേ?
അപ്പോൾ മോൾക്ക് പാടണമെന്നുള്ള വലിയ ആഗ്രഹം കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പം ഡോക്ടർ ഡിസ്ചാർജ് ചെയ്ത് വിട്ടതാണ്.
ആ, ആണല്ലേ?
ഉം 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 ഉം.
ആ പാടാൻ വേണ്ടി മാത്രം.
ഈ വയ്യായികയിലും വളരെ നന്നായിട്ട് പാടി മോള്.
പാടി. ആ.
അതെ, അപ്പൊ ഒന്നുകൂടി ഈ സുഖമൊക്കെ ഉള്ള സമയത്താണെങ്കിൽ എന്ത് നന്നായിട്ട് പാടിയെന്ന് ഞാൻ
Thank you sir.
അയ്യോ!
ആലോചിക്കും. ഇത് തന്നെ ഞങ്ങൾ വളരെയധികം ഇംപ്രസ് ചെയ്തു.
ഭയങ്കര ഇംപ്രസ്ഡ് ആണ്. അതെ.
Yes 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 yes.
അല്ല, ഇതൊരു ഉഗ്രൻ സ്റ്റാർട്ടാണ് കേട്ടോ.
അതെ.